വരാൻ പോകുന്നത് ഇനി നാനോ ടെക്നോളജിയുടെ കാലമാണ്. അത് തുടങ്ങിക്കഴിഞ്ഞു. അതായത് ചെറിയ ഒരു പദാർത്ഥത്തിൻ്റെ ചെറിയ ഒരു അംശത്തെക്കുറിച്ചുള്ള പഠനമാണ് ഈ നാനോ ടെക്നോളജി. ഒരു മുടിനാര് അതിൻ്റെ നെടുകെ പിളർന്ന് 1 ലക്ഷമായിട്ട് പിളരുമ്പോൾ ഉള്ള ഒരു ഭാഗമാണ് ഒരു നാനോമീറ്റർ എന്ന് പറയുന്നത്. അപ്പം അത്ര സൂക്ഷ്മതലത്തിലുള്ള പഠനമാണ് ഈ നാനോ ടെക്നോളജി എന്ന് പറയുന്നത്. ഇത് അനുഭവവേദ്യമാവുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മൾ പദാർത്ഥങ്ങളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് ഈ ആറ്റങ്ങൾ കൊണ്ടാണ്. എല്ലാ ആറ്റങ്ങൾ കൊണ്ടാണല്ലോ, നമുക്കറിയാവുന്ന കാര്യമാണത്. പക്ഷേ അതിൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ, അതായത് ആ ആറ്റങ്ങൾ അതിൽ എങ്ങനെയാണ് ഘടിപ്പിച്ചിരിക്കുന്നത്, പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നത്, അതനുസരിച്ച് ആ പദാർത്ഥത്തിൻ്റെ സ്വഭാവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഒരു ഉദാഹരണം പറയാം. ഇപ്പം കാർബൺ, നമ്മൾ കരിക്കട്ടയിൽ കാർബൺ ആറ്റമാണ്. എന്നാൽ ഇതേ കാർബൺ ആറ്റമാണ് വജ്രത്തിലുമുള്ളത്. പക്ഷേ അതിലെ കാർബൺ ആറ്റങ്ങളുടെ ഘടനയിലെ വ്യത്യാസമാണ് ഈ സ്വഭാവത്തിൽ മാറ്റം വന്നത്. കരിക്കട്ടയുടെ വില എവിടെ, വജ്രത്തിൻ്റെ വില എവിടെ? ഇതുപോലെ ഈ ആറ്റങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി നമുക്ക് പുതിയ പുതിയ സ്വഭാവത്തിലുള്ള പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. സ്വർണം ഉണ്ടാക്കാം, എന്തും ഉണ്ടാക്കാം. അപ്പോൾ ആ ടെക്നോളജിയാണ് ഈ നാനോ ടെക്നോളജി. അതിന് രത്നച്ചുരുക്കമാണ് ഞാൻ പറഞ്ഞത്. ഇത് നമ്മൾ കേട്ടാൽ ഭ്രാന്ത് പിടിക്കും. അതായത് വലിയൊരു ട്രെയിനിനെ തന്നെ അതേ ശക്തിയിൽ, എന്നാൽ ബലം കുറഞ്ഞ, അതായത് ഭാരം കുറഞ്ഞതും അതേ ശക്തിയിൽ നമുക്കുണ്ടാക്കാം. ഒരു തള്ളി നീക്കാം ഒരു ട്രെയിനിനെ നമുക്ക് ഒറ്റയ്ക്ക്. അങ്ങനെയുള്ള ട്രെയിനിനെ ഉണ്ടാക്കാം നാനോ ടെക്നോളജിയിൽ. അതാണൊരു വ്യത്യസ്തത. ഒരു കാറ്. ഇനി വരാൻ പോകുന്നത് nano mobile phone, nano telephone, അതുപോലെ തന്നെ നാനോ ടെലിവിഷൻ, കമ്പ്യൂട്ടർ, ഇതൊക്കെയാണ് വരാൻ പോകുന്നത്. കാരണം ഇതെല്ലാം അതിൻ്റെ എല്ലാ ശക്തിയുമുണ്ട്, എന്നാൽ അത് വലുതായിരിക്കത്തില്ല. നമ്മുടെ കൈക്കുടന്നയിൽ ഇരിക്കത്തക്ക രീതിയിൽ അത് നിർമ്മിക്കാം. ബലമില്ലാത്ത, അതായത് ഭാരമില്ലാത്ത രീതിയിൽ ഉണ്ടാക്കാം. എന്നാൽ അതിൻ്റെ ശക്തിയിലും മറ്റു കാര്യങ്ങളിലെല്ലാം അത് നേരത്തെ ഉള്ളതുപോലെ തന്നെയായിരിക്കും. അപ്പോൾ ഇങ്ങനെ ആകെ മാറ്റിമറിക്കാൻ പോകുന്നതാണ്, നമ്മുടെ ശാസ്ത്ര ലോകത്ത് തന്നെ മാറ്റിമറിക്കാൻ പോകുന്നതാണ് ഈ നാനോ ടെക്നോളജി.